ആദരണീയ സദസ്സിലെ വന്ദനം. നമ്മൾ T V S R C അംഗങ്ങൾ എല്ലാവരും അടുത്തൊരു യജ്ഞത്തിന്റെ വക്കിലെത്തിയിരിക്കുകയാണ്. RC താന്ത്രിക വൈദിക സ്റ്റഡി പഠന ഗവേഷണ കേന്ദ്രത്തിലെ അംഗങ്ങൾ എല്ലാവരും ഒരു അടുത്തൊരു യജ്ഞത്തിന്റെ വക്കിലെത്തിയിരിക്കുകയാണ്. മഹായജ്ഞമാണ്. തിരുത്തിശ്ശേരി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വെച്ചിട്ട് നടക്കാൻ പോകുന്ന ആണ്. ഒക്ടോബർ 2025 ഒക്ടോബർ 10, 11, 12 തീയതികളിൽ, വെള്ളി, ശനി, ഞായർ തീയതികളിലാണ് ഈ പരിപാടി നടക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ഒരുക്കങ്ങൾ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. ഇപ്പൊ അതിന്റെ തുടർച്ച എന്ന വണ്ണം ഇന്ന് നമുക്ക് അക്ഷരപൂജയെ പറ്റിയും മാത്രമല്ല അക്ഷരങ്ങൾ ദേവതകളെ പറ്റിയിട്ടും കൂടുതലായിട്ട് അവതരിപ്പിക്കാനും അറിയാനുമായിട്ടാണ് നമ്മളിന്ന് എല്ലാവരും ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ആദ്യമായി ഈ യജ്ഞത്തിന്റെ മുഖ്യ നടത്തിപ്പുകാരൻ എന്ന നിലയിലുള്ള നമ്മുടെ എല്ലാവരുടെയും ഗുരുനാഥൻ ശ്രീ ഹരിഗോവിന്ദൻ എറാഞ്ചേരി അദ്ദേഹത്തിനെയും മാത്രമല്ല ഇതിന്റെ എല്ലാറ്റിനെയും കോർഡിനേറ്റർ എന്നായിട്ടുള്ള ശ്രീരാമേട്ടനെയും ഞാൻ സുസ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഇവിടെ നമ്മളടുത്ത് സംസാരിക്കുവാനായിട്ട് എത്തിയിട്ടുള്ളത്, നമ്മൾ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ എത്തിയിട്ടുള്ളത് രണ്ടുപേരാണ്. അതിൽ ആദ്യമായിട്ട് സംസാരിക്കുന്നത് ഡോക്ടർ ധന്യ നാരായണൻ അവർകളാണ്. കണ്ണൂർ നാറാത്ത് കുറുങ്ങാട്ട് ചെപ്പന്നൂർ ശ്രീ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ പത്നിയും തോട്ടേക്കാട്ടുമന നാരായണൻ നമ്പൂതിരിയുടെ മകളുമാണ് അവര്. ഗവൺമെന്റ് RIT college കോട്ടയത്തിൽ നിന്നും സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദവും കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് പൂനെയിൽ നിന്നും ജിയോ ടെക്നിക്കൽ എഞ്ചിനീയറിംഗ് MTech ഇവർ നേടിയിട്ടുണ്ട്. ഈ വർഷം വാട്ടർ റിസോഴ്സിലും ഭൂഗർഭ ജല മലിനീകരണ നിവാരണം എന്ന വിഷയത്തിൽ IIT ബോംബെയിൽ നിന്ന് ഡോക്ടറേറ്റും നേടിയിട്ടുണ്ട്. അപ്പോ അക്ഷരങ്ങളിൽ കവർഗങ്ങളെ പറ്റിയിട്ട് കൂടുതൽ സംസാരിക്കാനായിട്ടും വിഷയം അവതരിപ്പിക്കാനായിട്ടും അവരെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വിഷയമായിട്ടുള്ള കാവർഗം അക്ഷരദേവത സങ്കല്പം, അതിലേക്ക് തുടങ്ങുന്നതിന്, വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു ആമുഖത്തോടുകൂടി തുടങ്ങാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അക്ഷരം എന്ന വാക്കിന്റെ സാമാന്യ അർത്ഥം ക്ഷയിക്കാത്തവ എന്ന് ആണ് എന്ന് നമുക്കറിയാം. അപ്പോൾ അക്ഷരം എന്ന വാക്കിന്റെ സാമാന്യ അർത്ഥം ക്ഷയിക്കാത്തവ എന്നാണ് എന്ന് നമുക്കൊക്കെ അറിയാം. എന്നാലും തന്ത്ര പദ്ധതി പ്രകാരം ഭാഷയ്ക്കും അതിന്റെ വർണ്ണങ്ങളിൽ നിന്ന് വരുന്ന ശബ്ദത്തിനും ഒരു ദൈവികത കൽപ്പിച്ചുകൊണ്ടാണ് മാതൃകാ ചക്രം എന്ന ആശയവൽക്കരണം ശിവസൂക്തത്തിൽ കാണുന്നത്. അതായത് സംസ്കൃതത്തിലെ ഓരോ മാത്രകളും പരാശക്തിയുടെ ആവിഷ്കാരമായിട്ടാണ് കാണുന്നത്.
ഒരു രഘുവംശത്തിന്റെ തുടക്കത്തിൽ കാളിദാസൻ രചിച്ചിരിക്കുന്നത് പോലെ വാഗർത്ഥാവിവ സംപൃക്തൗ വാഗർത്ഥ പ്രതിപത്തേ ജഗത പിതരൗ വന്ദേ പാർവതീ പരമേശ്വരൗ. അതായത് വാക്കും അർത്ഥവും എന്ന പോലെ പരസ്പര പൂരകങ്ങളായ ജഗത്തിന് മാതാപിതാക്കളായിട്ടുള്ള ആ ശിവശക്തി സമ്മേളനത്തിന്റെ സൃഷ്ടിചക്രത്തിനെ തന്നെയാണ് മാതൃകാ ചക്രം പ്രതിനിധാനം ചെയ്യുന്നത്. അക്ഷരമാലയിലെ ആ എന്ന ആദ്യ അക്ഷരം തൊട്ട് ക്ഷ എന്ന അവസാന അക്ഷരം വരെ അതിനെ ബന്ധിപ്പിക്കുന്ന, പിന്തുണയ്ക്കുന്ന ഈശ്വരൻ, അതായത് ആത്മബോധമായിട്ടുള്ള ശിവൻ തന്നെയാണ്. ആ ശിവന്റെ ചിത് ആകാശത്തിലൂടെ ശക്തി സ്പന്ദനങ്ങളിലൂടെ പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ആ പരാശക്തിയെ, ആ പരാശക്തി കുടികൊള്ളുന്ന മാത്രകളെ, വർണ്ണങ്ങളെ നമുക്ക് രണ്ട് രീതിയിൽ തരംതിരിക്കാം എന്ന് കാണുന്നു. സ്വരാക്ഷരങ്ങളായിട്ടുള്ള ആ തൊട്ട് അഹ വരെയുള്ള വാക്കുകളെ ബീജാക്ഷരങ്ങളും എന്നും, കാ തൊട്ട് ക്ഷ വരെയുള്ള വ്യഞ്ജനാക്ഷരങ്ങളെ യോനി അക്ഷരങ്ങളെന്നും പൊതുവായിട്ട് നമുക്ക് കൽപ്പിക്കാം. പിന്നെ വ്യഞ്ജനാക്ഷരങ്ങളെ ഒന്നുകൂടി വിഭജിക്കുകയാണെങ്കിൽ സ്പർശാക്ഷരങ്ങളെന്നും അന്താക്ഷരങ്ങളും ഊഷ്മാൻ കൂടസ്ഥ എന്നും കാണുന്നുണ്ട്. സ്പർശാക്ഷരങ്ങൾ സൃഷ്ടിയുടെയും സംഹാരത്തിന്റെയും കാരണമായിട്ടുള്ള വ്യഞ്ജനാക്ഷരങ്ങളായിട്ടാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ സൂക്ഷ്മ ശരീരവും ആയിട്ടുള്ള ബന്ധത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പിന്നെ അത് ക വർഗവും ച വർഗവും ട വർഗവും ത വർഗവും പ വർഗവും ഉൾക്കൊള്ളുന്ന സ്പർശാക്ഷരങ്ങളാണ്. ഇന്നത്തെ ക വർഗം എന്ന് പറയുന്ന വിഷയം ഈ സ്പർശാക്ഷരങ്ങളിൽ ഉൾക്കൊള്ളുന്നു. യാ വർഗമായ അക്ഷരങ്ങൾ സ്വരത്തിനും സ്പർശനത്തിനും ഇടയിലുള്ള മാത്രകൾ ആണ്. ഇത് സ്വപ്നാവസ്ഥയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അതുപോലെ ഊഷ്മാൻ എന്ന മാത്രകൾ സ്പർശവർണ്ണങ്ങൾ ഉച്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന സങ്കോചനാദങ്ങൾ വികസിക്കുമ്പോൾ അതിൽ നിന്നും ഉണ്ടാകുന്ന താപത്തിൽ നിന്നും, അതുകൊണ്ടാണ് അതിന് ഊഷ്മാൻ എന്ന പേര് വന്നത്. അത് യോഗനിദ്രാവസ്ഥയെ, അതായത് ജാഗ്രത്തിനും സുഷുപ്തിക്കും ഇടയ്ക്കുള്ള തുര്യ അവസ്ഥ, ഒരു ട്രാൻസെൻഡൽ സ്റ്റേജ്, അതാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഇങ്ങനെയുള്ള വർണ്ണങ്ങൾ കേൾക്കാകുന്ന അവയാവണമെങ്കിൽ നമ്മുടെ പ്രാണവായു വിവിധ സ്ഥാനത്ത് സ്പർശിച്ചുകൊണ്ട് അതിൽ നിന്നും വരുന്ന വൈബ്രേഷൻസ്, അതിൽ ആ വൈബ്രേഷൻസ് ഓരോ എവിടുന്നാണോ അത് ഉത്ഭവിക്കുന്നത് അതനുസരിച്ച് ഓരോ വൈബ്രേഷൻസ്, അതിൽ ഓരോ ഫ്രീക്വൻസി, വേവ് ലെങ്ത്, അതനുസരിച്ച് അതിലൊരു ശക്തിയും ഉണ്ടാവുന്നു എന്നാണ് ഭൗതിക ശാസ്ത്രം പറയുന്നത്. ഇതിനെ ഒരു ഇന്നത്തെ വർഗാക്ഷരങ്ങൾ, ഇന്നത്തെ ക വർഗം, പ്രത്യേകിച്ചും ക വർഗം അല്ലെങ്കിൽ സ്പർശാക്ഷരങ്ങൾ, പ്രത്യേകിച്ചും വായിലെ തൊണ്ട, കണ്ഠം, അണ്ണാക്ക് അല്ലെങ്കിൽ പാലേജ് അല്ലെ താലം അല്ലെങ്കിൽ വായിലെ മേൽക്കൂര അല്ലെങ്കിൽ മൂർധൻ അല്ലെങ്കിൽ ദന്തത്തിൽ പിന്നീട് ചുണ്ടിൽ തട്ടിയിട്ടാണ് ചലനാവസ്ഥയിലേക്ക് എത്തുന്നത്. ഈ ക വർഗം കണ്ഠത്തിൽ നിന്നും, ച വർഗം താലത്തിൽ നിന്നും, ട വർഗം മേൽ വായുടെ മുകളിൽ നിന്നും, ത വർഗം ദന്തത്തിൽ തട്ടിയും പിന്നീട് ചുണ്ടുകൾ തട്ടിയിട്ടാണ് പ വർഗവും വരുന്നത് എന്നാണ് കാണാൻ പറ്റുന്നത്. ഇതിനെ നമ്മളൊരു ദൈവികരമായിട്ട് കൽപ്പിക്കുകയാണെങ്കിൽ ഇത് ആ ശക്തി തന്റെ ചിത്താകാശത്ത് അഥവാ സ്പേസിൽ കൂടി ചലിച്ച് ഈ വൈബ്രേഷൻസ് ആയിട്ട് സ്പന്ദനമായി ഉണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്. ഇവിടെയും നമ്മുടെ സൂക്ഷ്മ ശരീരവും നമ്മുടെ കോസ്മോളജി ആ ബഹിർ ശരീരവും തമ്മിലുള്ള ഒരു ബന്ധത്തെയാണ് കാണിക്കുന്നത്. അപ്പോൾ അക്ഷരവും ശബ്ദവുമായി ഇനി അതിലൊരു ദേവതാഭാവം നമ്മൾ കുടികൊള്ളുകയാണ്, ആ അന്തർലീനമായിട്ടുള്ള ആ ശക്തിയെ ബോധത്തെയും സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയുള്ള മാത്രകൾ ഒരുമിച്ച് ചേർന്നിട്ട്, അക്ഷരങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഒരു മന്ത്രമായിട്ട് വരുമ്പോൾ, ഈ മന്ത്രം എന്ന് പറയുന്നത് വെറും ഒരു ശേഖരമല്ല, അത് ഒരു ദേവതാഭാവം ഉൾക്കൊള്ളണം എന്നുണ്ടെങ്കിൽ അതിൽ ഉണ്ടാവുന്ന ആ നാദത്തിന്റെയും പല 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 നാദങ്ങൾ, പല പല ഫ്രീക്വൻസിയുള്ള പല നാദങ്ങളും ആ ബിന്ദുവും കൂടെ അനുസരിച്ചിട്ടാണ് ഒരു ദേവതാഭാവം രൂപീകരിക്കുന്നത്. ഇപ്പോൾ ശബ്ദവും നാദവും ആ ദേവതാഭാവവുമുണ്ട്. ഇനി അത് നമ്മുടെ ഉള്ളിൽ ഉള്ള ശക്തിയെ ഉത്തേജിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു സാധനാക്രമം പരിശീലിക്കേണ്ടതായിട്ടുണ്ട്. അതിന് നമ്മുടെ ഹിന്ദു ഫിലോസഫി പ്രകാരം തന്ത്ര പദ്ധതിയിൽ കുണ്ടലിനി യോഗ പരിശീലനമാണ് ചെയ്യാറ്. ഈ കുണ്ടലിനി യോഗ പ്രകാരം നമ്മളുടെ ശരീരത്തിനെ 7 ചക്രങ്ങളായിട്ട് തിരിക്കുകയും മൂലാധാരം തൊട്ട് സഹസ്രാരം വരെയുള്ള ചക്രങ്ങളായിട്ട് മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരം എന്നിങ്ങനെ ഉള്ള ചക്രത്തിലേക്ക് എത്തിക്കുന്ന ഒരു സാധനാക്രമം ആയിട്ടാണ് കുണ്ടലിനി യോഗ പരിശീലനം ചെയ്യുന്നത്. ഈ മന്ത്രങ്ങൾ ഓരോന്നും ഈ ചക്രത്തിൽ കുടികൊള്ളുന്ന ദേവതയെ ധ്യാനിച്ചുകൊണ്ട് ജപിക്കുകയും അതിനെ ആവാഹിക്കുകയും ചെയ്യുമ്പോഴാണ് ആ അവിടെ ഉള്ള ശക്തി ഉത്തേജിപ്പിക്കാനായിട്ടും ഉണർത്താനും നമുക്ക് പറ്റുന്നത്. ഈ ചക്രങ്ങളിലെ വ്യത്യസ്ത ദളങ്ങൾ ഉണ്ട്. ആ വ്യത്യസ്ത ദളങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു ഓരോ വർണ്ണവും. അതേപോലെ ആ ഓരോ വർണ്ണത്തിനും ഓരോ സ്പന്ദനവും അല്ലെങ്കിൽ ഫ്രീക്വൻസിയും പുറപ്പെടുവിക്കുന്നുണ്ട്. ഇപ്പൊ മൂലാധാരത്തിന് 4 ഇതളുകളാണ്. ലം എന്ന ബീജം ആണ്. അവിടെ നടുക്കുള്ള ബിന്ദു, ആ യന്ത്രത്തിൽ ലം എന്ന ബീജമാണുള്ളത്. അതേപോലെ 6 എല്ലാ മാതൃകാ ശക്തികളും ഈ 6 ചക്രങ്ങളിലായിട്ട് 6 ബിന്ദുക്കളിലായിട്ട് പരിവർത്തനം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു മൂലാധാരത്തിൽ തുടങ്ങി ഓരോ ഈ ചക്രത്തിൽ കൂടെയും പ്രാണവായുവിനെ കടത്തിവിട്ട് മൂലാധാരം, സ്വാധിഷ്ഠാനം അങ്ങനെ ഉത്തേജിപ്പിച്ച് ആജ്ഞാചക്രം വരെ എത്തുമ്പോഴാണ് ഒരു സാധകൻ ഒരു യോഗിയായി മാറുന്നത്. അങ്ങനെ എത്തുന്ന ഒരു യോഗി ഒരു രൂപത്തിൽ നിന്നും ആ രൂപത്തിൽ നിന്ന് യന്ത്രത്തിലേക്കും ആ യന്ത്രത്തിൽ നിന്നും പ്രകാശത്തിലേക്കും ആണ് നീങ്ങിയിട്ട് ഒരു പൂർണ്ണമായിട്ടുള്ള യോഗി വിജ്ഞാന ജേതാവായി മാറുന്നത്. ഇന്നത്തെ വിഷയമായിട്ടുള്ള ക വർഗം അനാഹത് ഹൃദയചക്രത്തിലാണ് ഉള്ളത്, സ്ഥിതി ചെയ്യുന്നത്. ഇത് സുഷുമ്നയ്ക്കുള്ളിലുള്ള ബ്രഹ്മനാഡിയിൽ ഹൃദയത്തിന്റെ തലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഭാഗത്തിലൂടെ ശ്വസിക്കുന്നതിലൂടെ അതിന്റെ സ്ഥാനം നമുക്ക് അനുഭവിക്കാൻ കഴിയും. 12 ദളങ്ങൾ ഉള്ള മാതൃകാ ശക്തികളാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ചക്രത്തിന്റെ യന്ത്രത്തെ 2 കേന്ദ്രീകൃത വിപരീത മുനയുള്ള ത്രികോണങ്ങളാൽ 2 ട്രയാങ്കിളായിട്ട് പ്രതിനിധീകരിക്കാം. രണ്ടിന്റെയും എല്ലാ അഗ്രങ്ങളെയും കൂട്ടിയോജിപ്പിച്ചാൽ നമുക്കൊരു ഷഡ്ഭുജം ലഭിക്കും. അവിടെ യാം എന്ന ബീജാക്ഷരം ഉണ്ട്. അത് ഒരു മാനിന്റെ മൃഗചൈതന്യത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. അതുപോലെ യാം ബീജത്തെ കാകിനി ശക്തിയായിട്ടാണ് ധ്യാനിക്കേണ്ടത്. കാകിനി ശക്തിയുടെ ധ്യാനം മടിയിൽ ഈശ്വരനായിട്ടിരുന്ന് വരദം അഭയം മുദ്രയോടും അങ്കുശവും പിടിച്ചുകൊണ്ട് 4 കൈകളോടുകൂടിയായിട്ടാണ് ധ്യാനിക്കേണ്ടത്. മഞ്ഞ നിറമുള്ള മാന്തോൽ ധരിച്ചവളായിട്ടും 3 കണ്ണുകളുള്ളവളായിട്ടും ആഭരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചവളായിട്ടും നമ്മൾ ധ്യാനിക്കുന്നു. ഇങ്ങനെ ഹൃദയചക്രത്തിലുള്ള യാം ബീജത്തെ ജപിക്കുന്നതിലൂടെ നെഞ്ചിന്റെ ഭാഗത്ത് സ്പന്ദനങ്ങൾ അനുഭവപ്പെടുന്നതായിട്ട് നമുക്ക് യാം എന്ന് ജപിക്കുന്നതിലൂടെ നമുക്ക് കാണാൻ പറ്റും. ഈ ബീജത്തിന്റെ നിറം ഇരുണ്ട പുക പോലെയാണ്. അത് സൂര്യനെ പ്രതിനിധീകരിക്കുകയും ചെയ്യുന്നു. ഈ ശക്തി കേന്ദ്രത്തെ ഉത്തേജിപ്പിക്കുന്നത് കൊണ്ട് സ്നേഹം, കരുണ, മാനസിക സമത്വം എന്നിവയും ആയിട്ട് എന്നിവയിൽ നമുക്ക് എന്നിവയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ശക്തി കേന്ദ്രമാണ് ഈ ഹൃദയചക്രം. ഇനി ഇന്നത്തെ വിഷയമായിട്ടുള്ള കകാര വർണ്ണത്തിന്റെ ക, ഖ, ഗ, ഘ, ങ എന്ന 5 വർണ്ണങ്ങളുടെ ധ്യാനത്തെയും അതിന്റെ മന്ത്രവും തത്വവും മനസ്സിലാക്കാം. കകാരവർണം, ആദ്യമായി കകാരവർണം. അതില് മന്ത്രം ഓം കം കാരായ നമ. അതിലെ ഭൂതം വായു, പൂയം നക്ഷത്രം, കർക്കടക രാശി, പങ്ക്തിച്ഛന്ദസ്, വലത് തോളാണ് ന്യാസസ്ഥാനം. വൈഷ്ണവശക്തിയും ശൈവശക്തിയിലും വൈഷ്ണവശക്തി ജയ എന്ന രൂപത്തിലും ശൈവശക്തി മഹാകാളി എന്ന രൂപത്തിലുമാണ്. ധ്യാനം ഇങ്ങനെയാണ്. ഈ ദേവിയെ ധ്യാനിക്കുന്നത് ഇങ്ങനെയാണ്. ജവായാവക സിന്ദൂര സദൃശീം കാമിനീം പരാം ചതുർഭുജാം ത്രിനേത്രാം ച ബാഹുവല്ലീ വിരാജിതാം കദംബ കോരാ കാകാര സ്തന യുഗ്മ വിരാജിതാം രത്നകങ്കണ കേയൂര ഹാരനൂപൂര ഭൂഷിതാം. അതിലർത്ഥമായിട്ട് എടുക്കേണ്ടത് ചെമ്പരത്തിപ്പൂവ് പോലെയും ചെമ്പനീർ ചാറുപോലെയും സിന്ദൂരം പോലെയും ഉള്ള ചുവന്ന നിറത്തോടു കൂടിയവളും കാമിനിയും ഉത്കൃഷ്ടയും നാല് കൈകളോട് കൂടിയവളും മൂന്ന് കണ്ണുകളോട് കൂടിയവളും വല്ലികൾ പോലെയുള്ള മെലിഞ്ഞ കൈകളുള്ളവളും കടന്തിന്റെ മൊട്ടുപോലെയുള്ള സ്തനങ്ങളോട് കൂടിയവളും രത്നത്താൽ അലങ്കൃതമായ വളകൾ, തോൾവളകൾ, മുത്തുമാല, പാദസ്വരം എന്നിവ ധരിച്ച് വിരാജിക്കുന്നവളുമായിട്ടുള്ള ആ കകാരവർണ്ണത്തിന്റെ ദേവിയെ ഞാൻ ധ്യാനിക്കുന്നു എന്നാണ്. ഇനി ഖകാരവർണം. മന്ത്രം ഓം ഖംകാരായ നമ. ഭൂതം അഗ്നിയാണ്, ആയില്യം നക്ഷത്രം, കർക്കടക രാശി, തിഷ്ടുപ് ഛന്ദസ്, ന്യാസസ്ഥാനം വലത് കൈമുട്ട്, വൈഷ്ണവശക്തി ദുർഗയായും ശൈവശക്തി മഹാസരസ്വതിയായും കാണുന്നു. ഇപ്രകാരം ധ്യാനിക്കാം. ബന്ധൂക പുഷ്പസങ്കാശം രത്നാലങ്കാര ഭൂഷിതാം വരാഭയകരാം നിത്യാം ഈഷത് ഹാസ്യമുഖീം പരാം. ബന്ധൂക പുഷ്പം, അതായത് ചെമ്പരത്തിപ്പൂ തന്നെ, അതേപോലെ ചുവന്ന നിറത്തോടു കൂടിയവളും രത്നങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടവളും വരദ അഭയ മുദ്രകളോട് കൂടിയവളും നിത്യയും ചെറിയ ഒരു പുഞ്ചിരി പടർന്ന മുഖത്തോടു കൂടിയവളും ഉത്കൃഷ്ടയും ആയ ഖകാരവർണ്ണ ദേവതയെ ആണ് ധ്യാനിക്കുന്നത്. അടുത്തത് ഗകാരവർണം. മന്ത്രം ഓം ഗം കാരായ നമ. തത്വം ഭൂതം, അതായത് പൃഥ്വി, ആയില്യം നക്ഷത്രം തന്നെ, ചിങ്ങം രാശി, തിഷ്ടുപ് ഛന്ദസ്, ന്യാസസ്ഥാനം വലത് മണിബന്ധമാണ്. വൈഷ്ണവശക്തി പ്രഭയായിട്ടും ശൈവശക്തി ഗൗരിയായിട്ടുമാണ്.
ഗകാരദേവിയെ ഇങ്ങനെ ധ്യാനിക്കാം. ദാഡിമീ പുഷ്പസങ്കാശം ചതുർബാഹു സമന്വിതാം രത്നാംബരധരാം നിത്യാം രത്നാലങ്കാര ഭൂഷിതാം. മാതളച്ചെടിയുടെ പൂവിന്റെ നിറമുള്ളവളും, അതായത് ചുവപ്പ് നിറം തന്നെ, നാല് കൈകളോട് കൂടിയവളും ചുവന്ന പട്ടുവസ്ത്രം ധരിച്ചവളും നിത്യയും ചുവന്ന നിറത്തോടു കൂടിയുള്ള അലങ്കാരങ്ങളാൽ വിഭൂഷിതമായവളുമായിട്ടുള്ള ഗകാരവർണത്തിന്റെ അധിപതിയായ ദേവിയെ ഞാൻ ധ്യാനിക്കുന്നു എന്നർത്ഥം. അടുത്തത് ഖ. മന്ത്രം ഓം ഖം കാരായ നമ. ഭൂതം ജലം, മകം നക്ഷത്രം, ചിങ്ങം രാശി, തിഷ്ടുപ് ഛന്ദസ്, ന്യാസസ്ഥാനം വലത് അങ്കുലി മൂലം, സത്യ എന്ന വൈഷ്ണവി ശക്തിയും ത്രൈലോക്യവിദ്യ എന്ന ശൈവശക്തിയും സമ്മേളനം. ഇപ്രകാരമാണ് ധ്യാനം. മാലതീ പുഷ്പവർണാഭാം ഷഡ്ഭുജാം രക്തലോചനാം ശുക്ലാംബര പരീധാനാം ശുക്ലമാല്യവിഭൂഷിതാം സദാ സ്മേരമുഖീം രമ്യാം ലോചനത്രയരാജിതാം നിർഗുണം ത്രിഗുണോപേതം സദാ ത്രിഗുണസംയുതാം സർവഗം സർവദം ശാന്തം ഖകാരം പ്രണമാമ്യഹം. അതിന്റെ അർത്ഥം ഇങ്ങനെ കൽപ്പിക്കാം. പിച്ചകപ്പൂവിന്റെ വർണ്ണം, അതായത് വെളുപ്പ് നിറത്തോടു കൂടിയവളും ആറ് കൈകളും ചുവന്ന നിറമുള്ള കണ്ണുകളും വെളുത്ത പട്ട് ഉടുത്തവളും വെളുത്ത പുഷ്പങ്ങളെ കൊണ്ടുള്ള മാല അണിഞ്ഞവളും ആയ ദേവിയെ ഞാൻ സ്മരിക്കുന്നു. ആ ദേവി എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്നവളും മനോഹരിയും മൂന്ന് കണ്ണുകളോട് കൂടിയവളും നിർഗുണദേവിയും എന്നാൽ സത്വ തമോ രജ ഗുണങ്ങളോട് കൂടിയവളും എപ്പോഴും ശാന്തയുമായിട്ടാണ് കാണപ്പെടുന്നത്. നകാരവർണം. മന്ത്രം ഓം ങംകാരായ നമ. ഭൂതം ആകാശം, മകം നക്ഷത്രം, ചിങ്ങം രാശി, തിഷ്ടുപ് ഛന്ദസ്, വലത് അങ്കുലി അഗ്രമാണ് ന്യാസസ്ഥാനം. വൈഷ്ണവശക്തി ചണ്ഡയും ശൈവശക്തി മന്ത്രയും ആണ്. ധ്യാനം ധൂമ്രവർണാം മഹാഘോരാം ലലജിഹ്വ ചതുർഭുജാം പീതാംബര പരീധാനാം സാധകാഭീഷ്ടസിദ്ധിതാം. പുകയുടെ നിറമോടുകൂടിയവളും ഘോരസ്വരൂപിണിയും നാക്ക് പുറത്തേക്കിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നവളും നാല് കൈകളോട് കൂടിയവളും മഞ്ഞപ്പട്ടുടുത്തവളും സാധകന്മാർക്ക് എല്ലാ സിദ്ധിയും പ്രദാനം ചെയ്യുന്നവളുമായിട്ടുള്ള ദേവിയെ ആണ് ങകാര വർണ്ണത്തിന്റെ ദേവിയായിട്ട് ധ്യാനിക്കുന്നത്. ഈ പറഞ്ഞതൊക്കെ നമ്മളുടെ നമ്മുടെ കേരള വൈദിക തന്ത്ര പരിശീലനത്തിന്റെ രീതിയിലുള്ള ഒരു സങ്കല്പമായിട്ടാണ്. ഇനി ശാക്തേയവും അക്ഷരദേവതകളും എന്നൊരു പുസ്തകത്തിൽ ഒരുപക്ഷെ അവിടെ മാന്ത്രിക രീതി ആയിരിക്കാം തന്ത്രത്തിൽ എടുക്കുന്നത്, അതെനിക്ക് അത്രയ്ക്ക് അറിയില്ല. എന്നാലും സതീദേവിയുടെ ശരീരഭാഗങ്ങൾ പതിച്ച സ്ഥലത്ത് ശക്തിപീഠങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. ആ ഓരോ ശക്തിപീഠത്തിലും ഒരു അക്ഷര അല്ലെ ഒരു വർണ്ണം ഉണ്ടായതായിട്ടും ഉത്ഭവിച്ചതായിട്ടും പറയുന്നു. അതില് കവർഗം ഉണ്ടായിരിക്കുന്നത് സതീദേവിയുടെ മസ്തകം പതിച്ച ശ്രീപീഠം എന്ന സ്ഥലത്തിലാണ്. അതേപോലെ കംചുകി പതിച്ച സ്ഥലത്തിൽ നിന്നും ഖവർണം, അത് നർമ്മദാ ദ്വാരാധിഷ്ഠിതമാണ്. അവിടെ ജീവൻ മുക്തിക്ക് വേണ്ടിയിട്ട് തപസ് ചെയ്യുന്ന സ്ഥലമായിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ വക്ഷസ്ഥലം വീണ സ്ഥലത്ത് ജ്വാലാമുഖി എന്ന സ്ഥലത്താണ്, അവിടെയാണ് ഗ വർഗത്തിന്റെ ഉത്ഭവം. അവിടെ അഗ്നിദേവന് ദേവമുഖ്യത്വം കിട്ടുവാൻ വേണ്ടിയിട്ട് തപസ് ചെയ്ത സ്ഥലമാണ് എന്ന് പ്രതിപാദിച്ചിട്ടുണ്ട്. മാലവപീഠം എന്ന സ്ഥലത്ത് സതീദേവിയുടെ വാമസ്കന്ധം പതിച്ചിട്ട് അവിടെ നിന്നാണ് ഭകാരത്തിന്റെ ഉത്ഭവം എന്ന് പറയുന്നു. അവിടെ ഗന്ധർവന്മാർ രാഗജ്ഞാനത്തിനായിട്ട് തപസ്സനുഷ്ഠിച്ച സ്ഥലമായിട്ടും കാണുന്നുണ്ട്. ദക്ഷിണ കക്ഷം വീണ കുലാന്തക പീഠത്തിൽ ങകാരം ഉണ്ടായതായി എന്നും പറയുന്നു. അവിടെ ഈ മാന്ത്രിക രീതിയിലുള്ള വിദ്വേഷണ ഉച്ചാടന ആരണ സ്ഥല സിദ്ധികളൊക്കെയാണ് അതിൽ കാണിക്കുന്നത്. ഇനി കകാരവർണം വീണ ശ്രീപീഠ സ്ഥലത്ത്, കകാരവർണത്തിന്റെ ഉത്ഭവമായിട്ടുള്ള ശ്രീപീഠ സ്ഥലത്തിന് ചുറ്റും ഉള്ള സ്ഥലത്ത് പല ആഭരണങ്ങളും മസ്തകത്തിൽ നിന്ന് വീണപ്പോഴും അവിടെ നിന്ന് പല ശക്തിയുടെയും ഉത്ഭവം ഉണ്ടായെന്നും അത് ഉപപീഠങ്ങളായി മാറിയെന്നും കാണിക്കുന്നുണ്ട്. കിഴക്ക് വശത്ത് കർണാഭരണങ്ങൾ പതിച്ചിട്ട് അവിടെ ബ്രഹ്മവിദ്യാശക്തിയുടെ നിവാസമായിട്ട് കാണുന്നു. അഗ്നികോണിൽ മുഖസിദ്ധി വഴി മാഹേശ്വരി ശക്തിയാണ് കുടികൊള്ളുന്നത്. ദക്ഷിണ ഭാഗത്ത് കൗമാര ശക്തിയായിട്ടും നിരൃതി കോണിൽ കണ്ഠമാല വീണ സ്ഥലത്ത് ഇന്ദ്രജാല സിദ്ധിക്കും പ്രഭ വൈഷ്ണവി ശക്തി സമന്വിതമായിട്ടുള്ള ഒരു ശക്തി രൂപമായിട്ടും കാണപ്പെടുന്നു. പടിഞ്ഞാറ് നാസിക വീണ സ്ഥലത്ത് വാരാഹി ശക്തിയായിട്ടും വായുകോണിൽ മസ്തകാഭരണങ്ങൾ വീണ സ്ഥലത്ത് ചാമുണ്ട ശക്തിയായിട്ടും രൂപം കാണുന്നു. ഈശാനകോണിൽ കേശാഭരണങ്ങൾ വീണത്ത് മഹാലക്ഷ്മിയായിട്ടും ഈ ദേവതകളെ കാണുന്നുണ്ട്. ഇത് നമ്മളുടെ ക്ഷേത്ര കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു വൈദിക സമ്പ്രദായത്തിലല്ല എങ്കിലും അക്ഷരങ്ങളും ശക്തിയും തമ്മിലുള്ള ആ ബന്ധത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കൂട്ടി എന്നേ ഉള്ളൂ. ഈ പറഞ്ഞ ധ്യാന മന്ത്രങ്ങളിൽ നിന്നും അക്ഷര ദേവതാ സങ്കല്പത്തിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത് ഈശ്വര പ്രക്രിയയായിട്ടുള്ള സൃഷ്ടി, സ്ഥിതി, തിരോഭാവം, അനുഗ്രഹം, സംഹാരം എന്നിങ്ങനെയുള്ള എല്ലാ മെറ്റാഫിസിക്കൽ തത്വങ്ങളെയും നമ്മൾ അക്ഷരദേവത എന്ന സങ്കല്പം കൊണ്ട് ഒരു വ്യക്തിവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു അമൂർത്തമായ ആശയങ്ങൾക്ക് പകരം ഒരു സാധാരണ സാധകൻ എന്ന രീതിയിൽ ഈ അക്ഷരശക്തിയുടെ പ്രത്യേക വശങ്ങൾ ഉൾക്കൊള്ളുന്ന നിർദ്ദിഷ്ട ദിവ്യ രൂപങ്ങളുമായിട്ട് ഇടപഴകുകയാണെങ്കിൽ നമ്മളുടെ ദൈനംദിന ആവശ്യത്തിനായിട്ടുള്ള, അതായത് വിദ്യക്കോ അക്ഷരസിദ്ധി അല്ലെങ്കിൽ ഒരു പ്രത്യേക കാര്യസിദ്ധിക്കോ ഒക്കെ വേണ്ടിയിട്ട് നമ്മൾക്ക് മന്ത്രങ്ങൾ കൊണ്ടും യന്ത്രങ്ങൾ കൊണ്ടും സാധന ചെയ്യുകയാണെങ്കിൽ അതിൽ വളരെ നല്ലത് എന്ന് നമ്മളുടെ പൂർവികന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. കവർഗ വ്യഞ്ജനാക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ ശബ്ദം നേരിട്ട് തൊണ്ടയിൽ നിന്നാണ് വരുന്നത് എന്ന് നമ്മൾ കണ്ടുല്ലോ. അതുകൊണ്ട് തന്നെ ഈ ചക്രത്തിന്റെ ധ്യാനം ചെയ്യുന്ന ഒരാൾക്ക് വാക് സിദ്ധി ലഭിക്കുന്നു. അതുപോലെ വിജ്ഞാനമയ കോശത്തെ ശക്തിപ്പെടുത്താനും സഹായിക്കുന്നു എന്ന് കാണുന്നുണ്ട്. യം എന്ന ഉച്ചരിക്കുന്ന അതുകൊണ്ട് ഹൃദയചക്രം തുറക്കാനും സന്തുലിതമാക്കാനും സഹായിക്കുന്നു. മാനസിക ശാന്തിയും സഹനശീലവും വർദ്ധിപ്പിക്കുവാനും അത് ഉതകുന്നു. ദുഃഖം വിട്ടുമാറ്റാനും ക്ഷമയും സമ്മതവും വളർത്താനും സഹായിക്കുന്നു. ഇങ്ങനെ നമ്മളുടെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളും ആത്മീയ കാര്യങ്ങളും തമ്മിൽ രണ്ടും രണ്ടായി ആണ് എന്ന് കരുതാതെ അത് തമ്മിൽ ഇടചേർന്ന് ബന്ധം ഉണ്ട്. നമ്മളുടെ ജീവിതത്തിൽ സാധനാക്രമം ചെയ്യുന്നത് വളരെ നല്ലതാണ് എന്നുള്ള ആ പൂർവികന്മാരുടെ ആ ഒരു ഇതോടുകൂടി ഞാനിവിടെ നിർത്തുകയാണ്. എനിക്ക് സംശയ നിവാരണത്തിനായിട്ട് എന്നെ സഹായിച്ച രണ്ട് വ്യക്തികളുണ്ട്. ഒന്ന് ഡോക്ടർ കാഞ്ഞാട് വാസുദേവൻ നമ്പൂതിരി, അതേപോലെ ശ്രീ കല്ലൂർ കുമാരസ്വാമി നമ്പൂതിരി ആയിട്ടുള്ള ഉണ്ണിയ ഏട്ടൻ. ഇവർക്ക് രണ്ടുപേർക്കും ഉള്ള എൻ്റെ നന്ദി ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. പുസ്തക റെഫറൻസ് ആയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ശക്താനന്ദജിയുടെ മാതൃകാ ശക്തി വിലാസ് ആണ്. അതുപോലെ കോട്ടക്കൽ സേതുമാധവ വാര്യരുടെ അക്ഷരദേവതകളും ബീജാക്ഷരങ്ങളും, അതേപോലെ ശാക്തേയവും അക്ഷരദേവതകളും എന്ന പുസ്തകവും അതിൽ നിന്നും ഉൾക്കൊണ്ട് തന്നെയാണ് ഞാൻ ഈ പ്രസന്റേഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.